കർദിനാൾ കൂവക്കാടിന്റെ conclave അംഗത്വം കല്ലറങ്ങാട്ട് പിതാവിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ ആലഞ്ചേരി പിതാവിന് തലോടലും സിറോ മലബാർ സഭ പിതാക്കന്മാർക്കുള്ള താക്കീതുമാണ്. പുതിയ പാപ്പയെ തെരഞ്ഞെടുക്കുവാനുള്ള conclave 2025 മെയ് 7-ന് ആരംഭിക്കുമ്പോൾ സിറോ മലബാർ സഭയുടെ മെത്രാൻമാർക്ക് താക്കീതായി മാറുന്നു. 1978 ഓഗസ്റ്റ് മാസം ജോൺ പോൾ ഒന്നാമൻ പാപ്പയുടെ തെരഞ്ഞെടുപ്പിലും അതേ വർഷം ഒക്ടോബറിൽ നടന്ന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പിൽ മാർ ജോസഫ് പാറേക്കാട്ടിലും ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്ത 2005-ലെ കോൺക്ലേവിൽ കർദിനാൾ വർക്കി വിതയത്തിലും ഫ്രാൻസിസ് പാപ്പയെ തെരഞ്ഞെടുത്ത 2013-ലെ കോൺക്ലേവിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും പങ്കെടുത്തിരുന്നു. സിറോ മലബാർ സഭ എപ്പിസ്കോപ്പൽ കോൺഫറൻസിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്കാണ് മാർ ജോസഫ് പാറേക്കാട്ടിൽ കർദിനാളായത്. സിറോ മലബാർ സഭ സ്വയാധികാര സഭയായതിനു ശേഷം മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭ മേജർ ആർച്ച് ബിഷപ്പുമാർ ആയിരിക്കെയാണ് മാർ വർക്കി വിതയത്തിൽ പിതാവും മാർ ജോർജ് ആലഞ്ചേരി പിതാവും കർദിനാളായത്. സിറോ മലബാർ സഭയുടെ പ്രാതിനിധ്യം തന്നെയായിരുന്നു മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുവാനുള്ള കോൺക്ലേവിൽ കിട്ടിയത്. ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പിന് ഈ കോൺക്ലേവിൽ പങ്കെടുക്കാൻ പറ്റാത്തത് കർദിനാൾ പദവി ഇല്ലാത്തതുകൊണ്ടാണ്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കെതിരെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതാനും വൈദികരെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ സിറോ മലബാർ സഭയിലെ ഒരു വിഭാഗത്തിന്റെ അട്ടിമറിയാണ് അരനൂറ്റാണ്ടിനിടയിൽ സിറോ മലബാർ സഭയുടെ പാപ്പയെ തെരഞ്ഞെടുക്കുവാനുള്ള conclave അംഗത്വം ഔദ്യോഗികമായി ഇല്ലാതാക്കിയത്. തികച്ചും ബാലിശമായ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് ആഗോള കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ വലിയ സഭയായി വളർത്തിയ മാർ ജോർജ് ആലഞ്ചേരിക്കെതിരെ നടന്നത് ആസൂത്രിതമായ ഗൂഢാലോചനയായിരുന്നു. സഭയുടെ വളർച്ചയ്ക്ക് ഗതിവേഗം നൽകിയ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനെ അട്ടിമറിക്കുവാൻ സഭയുടെ സ്ഥിരം സുനഹദോസിലെ 3 മെത്രാപ്പോലിത്തമാർ കേരളത്തിലെ വടക്കൻ രൂപതയിൽ നിന്നുള്ള ഒരു സീനിയർ മെത്രാന്റെ നേതൃത്വത്തിൽ സഭയിലെ 1.5 ഡസനോളം വരുന്ന മെത്രാൻമാരുമായി ചേർന്ന് നടത്തിയ ഗൂഢാലോചന തിരിച്ചറിഞ്ഞ marpappa സിറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിന് കൊടുത്ത താക്കീതാണ് ഒരർത്ഥത്തിൽ കർദിനാൾ മാർ ജോർജ് കൂവക്കാടിന്റെ സ്ഥാനലബ്ധി. മാർ ജോർജ് ആലഞ്ചേരിക്ക് 2025-ൽ കർദിനാൾ തിരുസംഘത്തിൽ നിന്നും കോൺക്ലേവിൽ പങ്കെടുക്കുവാനുള്ള കാലാവധി പൂർത്തിയാകുമായിരുന്നു. സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ അട്ടിമറിച്ച് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് കർദിനാൾ തിരുസംഘത്തിൽ കയറിപ്പറ്റുവാനുള്ള കുതന്ത്രങ്ങൾ ചിലർ നടത്തിയിരുന്നു. ആ കുതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് 3 മെത്രാപ്പോലിത്തന്മാരും 1.5 ഡസനുള്ള മെത്രാന്മാരും ചേർന്ന് പരിശുദ്ധ സിംഹാസനത്തിൽ ആലഞ്ചേരി പിതാവ് മാറിയാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സുനഹദോസ് വിരുദ്ധ വൈദികർ അനുസരിക്കുമെന്നും സഭയിൽ സമാധാനമുണ്ടാകുമെന്നും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കത്തുകൾ അയച്ചത്. ഇതിനോടകം തന്നെ സ്ഥാനത്യാഗ സന്നദ്ധത അറിയിച്ചുകൊണ്ട് കൊടുത്തിരുന്ന രാജിക്കത്ത് പരിശുദ്ധ സിംഹാസനം തള്ളിയത് പിൻവലിക്കാതെ താമസിപ്പിച്ച സഭാ ചാൻസലറുടെ നിലപാട് ഗതിവേഗത നൽകിയും അട്ടിമറിയിലൂടെ ഏകീകൃത വിശുദ്ധ കുർബാനയും സഭയിൽ സമാധാനമുണ്ടാകുമെന്ന പരിശുദ്ധ സിംഹാസനത്തെ തെറ്റിദ്ധരിപ്പിച്ച് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ സൃഷ്ടിച്ചെടുത്തു. എന്നാൽ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ സിറോ മലബാർ സഭയുടെ കൂരിയ മെത്രാനും സഭയിലെ സ്ഥിരം സുനഹദോസ് അംഗങ്ങളും പരിശുദ്ധ പാപ്പയെ കണ്ട അവസരത്തിൽ സഭയിൽ ഏകീകൃത കുർബാന നടപ്പിൽ വരുത്താൻ സമയം നീട്ടി ചോദിക്കുകയാണുണ്ടായത്. മാത്രമല്ല, കുർബാന ഏകീകരണം നടപ്പാക്കുവാൻ ചില സമവായ ഫോർമുലകളും പൗരസ്ത്യ തിരുസംഘത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചു. അതോടുകൂടി മാർ ജോർജ് ആലഞ്ചേരി അട്ടിമറിക്കപ്പെടുകയായിരുന്നു എന്ന യാഥാർത്ഥ്യം പരിശുദ്ധ പിതാവിനും പൗരസ്ത്യ തിരുസംഘത്തിനും ബോധ്യപ്പെടുകയുണ്ടായി.